നൗഷാദെ, യാ ഇബാദല്ലാഹിൽ നമുക്ക് ചർച്ചയില്ലെന്ന്. നേരെ ഞാനൊരു നൗഷാദെ, നീ ഒരു പെണ്ണെടുക്കുക, എൻ്റെ അടുത്ത് പോയുണ്ട്, എൻ്റെ അടുത്ത് പോയുണ്ട് ഭാരതപ്പുഴ നിറഞ്ഞിരിക്കുന്ന പുഴയാണെങ്കിലേ അവിടെ പോയിട്ട് ആ പെണ്ണെടുത്തിട്ട് ഭാരതപ്പുഴയിൽ ഇങ്ങനെ എഴുതുക. നീ മരിക്കോളം എഴുതിക്കോ, എന്തെങ്കിലും ഒരു വിധി എനിക്ക് കയ്യിൽ നിന്ന് കിട്ടുമോ? കിട്ടൂല. അതുപോലെയാണ് യാ ഇബാദല്ലാ, ഖിയാമത്ത് നാൾ വരെ ചർച്ച ചെയ്താലും അതിനൊരു വിധി കിട്ടൂല. എന്താ അതെന്തല്ല, സഹിയല്ല. സഹിയല്ലാത്ത കാര്യം കൊണ്ട് ഒരു വിശ്വാസത്തിനോ കർമ്മത്തിനോ വിധി പറയാൻ പറ്റില്ല. ഇതെന്തിനാ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? നമുക്കിത് വിഷയമല്ല. ഇവിടെ KNM wisdom പഴച്ചത് യാ ഇബാദല്ലാഹിലല്ലോ. ജിന്നിനോ അയ്യും മാതൃം കാതറുമായ ജിന്നുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ജിന്നിനോട് ജിന്നിന്റെ കഴിവിൽപ്പെട്ട സഹായം തേടി അത് മനുഷ്യനോട് മനുഷ്യ കഴിവിൽപ്പെട്ട സഹായം തേടുന്ന പോലുള്ള അത് സൃഷ്ടി കഴിവിൽപ്പെട്ട തേടലാണ്. അതുകൊണ്ട് അതിൽ പ്രാർത്ഥനയില്ല, അതിൽ ശിർക്കുമില്ല. ഇത് ഈ പിഴച്ച മുശ്രിക്കൻ വിശ്വാസങ്ങളിലൂടെ കൊണ്ടുവന്നത് അത് ശിർക്കാണെന്നാണ് KNM പറഞ്ഞത്. അത് ശിർക്കാണെന്ന് KGUവിന്റെ ഫത്വ ഇറക്കിയത്. അത് ശിർക്കല്ലെന്ന് പറഞ്ഞാണ് നിങ്ങൾ ആദ്യം ഒപ്പിട്ടിട്ട് പിന്നെ ഇറങ്ങിപ്പോയത്. അത് ശിർക്കല്ല എന്ന് പറഞ്ഞ ലോകത്തൊരു ഇമാമിനെ കൊണ്ടുവരാൻ പറ്റും? ഇപ്പം വന്നല്ലോ നമ്മുടെ ഇമാമ്, നിങ്ങളെ പള്ളി നിങ്ങളെ അടുത്ത് വന്നല്ലോ അല്ലേ? മക്കത്തെ ഇമാമ് എഴുതി പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? KGU ഇവിടെ ഇറക്കിയിട്ടുള്ള ജിന്നുകളോടുള്ള എല്ലാ സഹായത്തോട്ടും ശിർക്കാണെന്ന് ഇറങ്ങിയിട്ടുള്ള ഈ ഫത്വയാണ് ഞങ്ങൾ പഠിപ്പിക്കാൻ കാരണം. അതുകൊണ്ട് ഈ ഫത്വയുടെ തീരെ ഇത് തെറ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞിറങ്ങി പോന്നിട്ടുണ്ട്. അതുപോലെ ഈ നിങ്ങളെ ഇമാമെ നിങ്ങളും ഒന്ന് പറയണം. അറമിൽ ഇമാമല്ലേ നിങ്ങൾ, നിങ്ങൾ അവിടെയും ഇവിടെയും പോയല്ലോ, നിങ്ങളൊന്ന് പറയണം ഈ ഫത്വ തെറ്റാണ്, ജിന്നിനോടുള്ള എല്ലാ സഹായത്തോട്ടും ശിർക്കല്ല, അത് വസീല ശിർക്കും ഹറാമുള്ളതും ഉണ്ട് എന്ന് നിങ്ങളൊന്ന് പറയണം. എന്നാൽ നമുക്ക് ഒരുമിക്കാം എന്നൊന്ന് പറഞ്ഞുകൂടായിരുന്നോ നിങ്ങൾക്ക്? നിങ്ങൾ കുറെ കൊണ്ടുപോയി കൊടുത്തല്ലോ സൗദി അറേബ്യയിൽ മുഴുവനും, ലജനയുടെ അടുത്തും മുഴുവൻ പണ്ഡിതന്മാരുടെ അടുത്തും കൊണ്ടുപോയി കൊടുത്തല്ലോ നിങ്ങൾ. ഞങ്ങൾ ഇത് തെറ്റാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നവരാണ്. അതുകൊണ്ട് ഈ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോടുള്ള സഹായത്തേട്ടം എല്ലാം ശിർക്കാണെന്ന് KGUവിന്റെ ലെറ്റർ പേഡിൽ ഫത്വ ഇറക്കിയിട്ടുണ്ട്. ഇത് ശിർക്കാണെന്ന് എല്ലാം എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ്, അത് എല്ലാം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിസ്ഡം രൂപീകരിച്ച് പ്രബോധനത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇതിൽ നിങ്ങളും അത് എഴുതി വിടണം. എന്ത്? എല്ലാ സഹായത്തോട്ടും ശിർക്കല്ല, വസീലയായതും ശിർക്കായതും ഉണ്ട് നമുക്കെന്ന് ഈ എന്ന് എഴുതി വിടണം. ഇത് ശിർക്കല്ല എന്ന് നിങ്ങളൊന്ന് എഴുതി തരണമെന്ന് കുറഞ്ഞു കൊണ്ടുപോയല്ലോ. ഇപ്പോഴും ഉണ്ടല്ലോ, ആളിവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ, മസ്ജിദ് നബിയിലെ ഇമാം ഇവിടെ ഉണ്ടല്ലോ. ഒന്ന് എഴുതിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അള്ളാന്റെ ദുനിയാവിൽ ഇന്ന് വരെ അത് KGU ഇറക്കിയിട്ടുള്ള നിങ്ങൾ പറയുന്ന ആ കടവന്മാരൊക്കെ പടുകളവന്മാരെന്നൊക്കെ പറഞ്ഞില്ലേ, വിവരമില്ലാത്തവരെന്ന് പറഞ്ഞില്ലേ, എങ്കിൽ അവരിറക്കിയിട്ടുള്ള ആ KGUവിന്റെ ലെറ്റർ പേഡിൽ അവരിറക്കിയിട്ടുള്ള ഫത്വയുണ്ടല്ലോ, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമബോധ്യമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായത്തോട്ടും ശിർക്കാണെന്നുള്ള ഫത്വ, അതിനൊന്ന് എതിരെ പറയാൻ അള്ളാന്റെ ദുനിയാവിൽ ഒരു പണ്ഡിത സഭ ഉണ്ടായിട്ടില്ല. കാരണം എന്തെന്നറിയോ? പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വെച്ചാ ശിർക്കാന്ന് പറഞ്ഞത്, അള്ളാന്റെ പ്രവാചകന്റെ വചനം വെച്ചാ ശിർക്കാന്ന് പറഞ്ഞത്, അതേപോലെ തന്നെ നിങ്ങൾ ഉദ്ധരിക്കുന്ന ലജനയുടെ പണ്ഡിതന്മാരെ വെച്ചാ ശിർക്കാന്ന് പറഞ്ഞത്. അത് ശിർക്കല്ലെന്ന് പറയണമെങ്കിൽ പിന്നെ കുറച്ച് പനിക്കും. അതിന് അർഹതയുള്ള ഒരു ലോകത്തൊരു പണ്ഡിതനുമില്ല. ഉണ്ടെങ്കിൽ വരട്ടെ, നിങ്ങൾക്ക് സ്വാഗതമല്ലേ ഞങ്ങൾ നൽകുന്നത്. എന്തേ ആ ലെറ്റർ പേഡ് ഇന്നും ഇവിടെ നിൽക്കുന്നു. അത് ശിർക്കല്ല, ആ ലെറ്റർ പേഡിൽ എഴുതിയത് ശിർക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയത് അല്ലേ? KGUവിന്റെ പ്രസിഡന്റ് ആക്കാന്ന് പറഞ്ഞാലും ഞാനത് ശിർക്കാണെന്ന് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പിടിപ്പിച്ചതാ, അത് ശിർക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പണ്ഡിതൻ ഇറങ്ങിപ്പോയപ്പോൾ അയാളെ കൂടെ കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയത്. പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? മസ്ജിദുൽ ഹറമിൽ ഇമാം ഇവിടെ പറയാൻ പറ്റുമോ? നമുക്ക് ഒന്നിക്കാം, ഈ ജിന്നുകളോടുള്ള സഹായത്തേട്ടം എല്ലാം ശിർക്കാണെന്ന് KGU ഫത്വ ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം അത് എല്ലാം ശിർക്കല്ലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിസ്ഡം രൂപീകരിച്ചത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ സംവാദം നടത്തിയത്. അതുകൊണ്ട് ഈ ഫത്വ തെറ്റാണെന്ന് നിങ്ങളൊന്ന് പറയണം. പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങൾ കുറെ പറഞ്ഞു നോക്കിയല്ലോ, ഒരാളെ കൊണ്ടും പറ്റില്ല സഹോദര. അതുകൊണ്ട് നിങ്ങൾ വിസ്ഡം വിഭാഗമേ, നിങ്ങൾ ശിർക്കിലാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറുക.
ജിന്ന് പിശാചുക്കളോട് നമ്മൾ നടത്തുന്ന എല്ലാ സഹായത്തോടും ശിർക്കാണെന്ന് വിശ്വസിക്കുക. അല്ലെങ്കിൽ പ്രാർത്ഥനയാണെങ്കിൽ ശിർക്ക് എന്നല്ല, പ്രാർത്ഥന ആകുന്നത് ശിർക്ക് എന്നല്ല, പ്രാർത്ഥന ആകാത്തതില്ല എന്ന് വിശ്വസിക്കുക. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ ഭൗതികമായ ജിന്ന് പിശാചുക്കളോട് എല്ലാ സഹായത്തോടും ശിർക്ക. പിന്നെ സുലൈമാൻ നബി ഇനി വരൂല എന്ന് ഞാൻ പറഞ്ഞില്ലേ മുമ്പ് തന്നെ. സുലൈമാൻ ഉണ്ടാകും. ഒരു സുലൈമാൻ നബിയും സുലൈമാൻ നബിക്ക് ഉണ്ടായ ഒരു അവസ്ഥയും ഇനി ലോകത്ത് സംഭവിക്കില്ല. അതുകൊണ്ട് അതിൽ വിധി വരില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദൃശ്യ ഭൗതികമായ ജിന്നിനോടുള്ള സഹായത്തെ പറ്റിയാണ് ഇവിടെ ചർച്ച. അതുകൊണ്ട് അത് ശിർക്ക് തന്നെയാണ്. ശിർക്കാകാത്ത ഒരു തേട്ടവുമില്ല. അത് അയ്യും ഹാദും കാതുണ്ടെന്ന് വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും പച്ച ശിർക്കാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇതിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ ഈ ഗ്രൂപ്പിന്റെ മെമ്പർഷിപ്പ്, ക്യാന്റീനിന്റെ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കണ്ട, ഒരു മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കണ്ട. നിങ്ങളെ വിശ്വാസം ശരിയാക്കിയാൽ മതി.